ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. സ്നേഹിച്ച മറിയത്തോട് കോപിക്കേണ്ടി വന്നപ്പോൾ അസാധാരണ ജീവിതകഥയിലെ രണ്ടാം ഭാഗമാണ് ഇത്. കഴിഞ്ഞ വീഡിയോൻ്റെ തുടർച്ചയാണ്. കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലേക്ക് കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കെന്താ സംഭവത്തിലേക്ക് പോവാം. അന്നു മുതൽ ഞാൻ എല്ലാ ക്രൈസ്തവ അടയാളങ്ങളും ശ്രദ്ധിച്ചു തുടങ്ങി. ദേവാലയങ്ങൾ, കുരിശുകൾ എല്ലാം അതുവരെ അന്ധയായിരുന്നാലെന്നോണം ഒന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. സ്ഥിരമായി പോയിരുന്ന വഴിയിൽ അത്രമാത്രം ദേവാലയങ്ങളുണ്ടായിരുന്നോ എന്ന് അപ്പോഴാണ് ഞാൻ കാണുന്നത് തന്നെ. പിന്നീട് എവിടെ പോയാലും ദേവാലയങ്ങളിലേക്ക് എൻ്റെ ശ്രദ്ധ ആകർഷിക്കപ്പെടും. അവിടുത്തെ കുരിശിൽ ഒരു പ്രകാശമുള്ളതുപോലെ അനുഭവപ്പെടും. ഒരു കടയിൽ പോയാൽ അവിടെ ഇരിക്കുന്ന ബൈബിളിലോ മറ്റ് ക്രൈസ്തവ രൂപങ്ങളിലേക്കോ ആണ് എൻ്റെ ശ്രദ്ധ പോവുക. അതിനു ചുറ്റും പ്രകാശവും കാണാം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയതോടെ എനിക്കാകെ അസ്വസ്ഥതയായി. ഞാൻ അള്ളായോട് സ്വയം വെളിപ്പെടുത്താൻ പ്രാർത്ഥിച്ചിട്ട് ക്രൈസ്തവ കാര്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? മാത്രവുമല്ല, സ്വപ്നത്തിൽ ലഭിക്കുന്നതെല്ലാം മറിയത്തിൻ്റെയും യേശുവിൻ്റെയും ദർശനങ്ങളാണ്. ഞാൻ കാണുന്ന യേശു അനിഷേധ്യമായ ദൈവിക ശക്തിയും അധികാരവുമുള്ള ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ വിശ്വാസപ്രകാരം അള്ളാ ഏകനാണ്. അവിടത്തേക്ക് പുത്രനില്ല. ഈസ പ്രവാചകൻ മാത്രമാണ്. എനിക്കുണ്ടാകുന്ന അനുഭവങ്ങളാകട്ടെ അപ്രകാരം അല്ലതാനും. ഇൻ്റർനെറ്റിൽ ക്രൈസ്തവികതയെക്കുറിച്ച് സെർച്ച് ചെയ്യാനോ ബൈബിൾ വായിക്കാനോ ധൈര്യപ്പെട്ടുമില്ല. അതെന്നെ വഴിതെറ്റിക്കുമെന്ന് ഞാൻ ഭയന്നു. ഇതിനിടയിൽ മറിയം എന്നെ പല ക്രൈസ്തവ കേന്ദ്രങ്ങളിലേക്കും ആകർഷിച്ചു. അവിടെ പോകാതിരിക്കാനാവുന്നുമില്ല. ഈ ദർശനങ്ങളും സ്വപ്നങ്ങളും എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചാൽ മതി എന്നായി എൻ്റെ ചിന്ത. ഇപ്രകാരം ഒന്നര വർഷം കടന്നുപോയി. ഒരു ദിവസം പലപ്പോഴും ഉണ്ടാകാറുള്ളത് പോലെ മറിയത്തിൻ്റെ എതിർക്കാനാവാത്ത പ്രേരണയാൽ തുറസായ സ്ഥലത്തുള്ള ഒരു ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രത്തിലെത്തി. ആശയക്കുഴപ്പങ്ങളാകയാൽ പഴയ ഇസ്ലാം മതത്തിലേക്ക് തിരികെ പോകാമെന്ന് ചിന്തിച്ചിരുന്ന ഞാൻ അവിടെയുള്ള മറിയത്തിൻ്റെ രൂപത്തിന് മുൻപിൽ ചെന്ന് കോപത്തോടെ ചോദിച്ചു, നിനക്കെന്നിൽ നിന്ന് എന്താണ് വേണ്ടത്? നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ ഒരു കൈ പതിക്കുന്നത് ഞാൻ അറിഞ്ഞു. ആ കൈ എന്നെ തിരിച്ചു നിർത്തി. നോക്കിയപ്പോൾ അവിടെ കണ്ടത് യേശുവിൻ്റെ രൂപമാണ്. എനിക്കതിലേക്ക് നോക്കാതിരിക്കാനാവുമായിരുന്നില്ല. ഞാൻ ഉരുകിപ്പോകുമെന്ന് തോന്നി. എനിക്കാകെ അനുഭവപ്പെട്ടത് സ്നേഹം മാത്രമാണ്. ഞാൻ മറിയത്തോട് എന്നിൽ നിന്ന് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നെ അവളുടെ മകനിലേക്ക് തിരിച്ചു. അങ്ങനെ ഞാൻ ആ ദേവാലയത്തിൽ എല്ലാ ദിവസവും പോകാൻ തുടങ്ങി.
പിന്നീട് മറിയത്തിനരികിലേക്കല്ല, ഈശോയുടെ രൂപത്തിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. സ്വന്തം ഹൃദയം ചൂണ്ടിക്കാണിക്കുന്ന രൂപത്തിനു മുൻപിലേക്ക്. അവിടെ ഞാൻ മണിക്കൂറുകളോളം ചെലവഴിക്കും. ഞാൻ അവനെ തിരസ്കരിക്കാൻ ശ്രമിച്ചു, പക്ഷേ എനിക്കവനെ ഉപേക്ഷിച്ച് മുന്നോട്ടു പോകാൻ സാധിക്കുമായിരുന്നില്ല. ഞാൻ അവനിലേക്ക് അത്രമാത്രം ആകർഷിക്കപ്പെട്ടിരുന്നു. സ്വപ്നങ്ങൾ അപ്പോഴും എന്നെ പിന്തുടർന്ന് സ്നേഹം കൊണ്ട് മരിച്ചു പോകുമോ എന്ന് തോന്നുന്നത്ര തീവ്രമായി സ്നേഹിക്കപ്പെടുന്ന സ്വപ്നങ്ങൾ. ഒടുവിൽ ജോലിസ്ഥലത്തെ ക്രിസ്ത്യൻ കൂട്ടുകാരിയോട് ഞാൻ ഈ അനുഭവങ്ങൾ പങ്കുവച്ചു. ഓ, നീയെത്ര അനുഗ്രഹിക്കപ്പെട്ടവളാണ് എന്നതായിരുന്നു അവളുടെ പ്രതികരണം. എനിക്കാണെങ്കിൽ ഇതെല്ലാം ഒന്ന് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ എന്നാണ് ആഗ്രഹം. നീ എൻ്റെ ദേവാലയത്തിൽ വരണം, അവൾ ആവശ്യപ്പെട്ടു. ഞാനതിന് തയ്യാറായിരുന്നില്ല. പക്ഷേ എല്ലാ അനുഭവങ്ങളും തുടർന്നുകൊണ്ടിരുന്നു. ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, by.